നമസ്കാരം, കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ച ബാംഗിൾസ് ആണ്. ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നത്തെ വീഡിയോയിൽ എ ഡി സ്റ്റോൺ വെച്ച ബാംഗിൾസ് കാണിച്ചിരുന്നു. അതുകൂടാതെ വേറെ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. ആ മോഡൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നാലോ അഞ്ചോ വീഡിയോസ് ആണ് കാണിക്കുന്നത്. സ- സ്വർണ്ണത്തിൽ വെക്കുന്ന സാധാരണ കല്ലുണ്ട്, അമേരിക്കൻ ഡയമണ്ട്, ആ കല്ല് വെച്ചിട്ടുള്ള എ ഡി ഗോൾഡ് പ്ലേറ്റഡ് ആയ എ ഡി ബാംഗിൾസ് ആണ് കാണിക്കുന്നത്. നമുക്ക് ഇതിന്റെ വൺ ഇയർ വൺ ഇയർ വരെ കളർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ വേണമെങ്കിൽ എക്സ്ട്രാ നൂറ് മില്ലി, ഇരുന്നൂറ് മില്ലി, അഞ്ഞൂറ് മില്ലി, ആയിരം മില്ലി കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഗോൾഡ് എക്സ്ട്രാ കയറ്റണമെങ്കിൽ കയറ്റാം. അപ്പൊ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിൽ കടക്കാം. അപ്പൊ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പൊ അതായത് എൺപത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഈ വീഡിയോസ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈൻ. ഇത് നമുക്ക് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പെ- ഏ, ഒരു പീസിന് വരുന്നത്. അത് നമുക്ക് സിക്സ് മന്ത് ഗ്യാരണ്ടിയാണ്, three ninety rupees. One year ഗ്യാരണ്ടിക്ക് നമുക്ക് വരുന്നത് ത്രീ നയൻറ്റീന്റെ ഡബിളാണ് നമ്മുടെ വൺ ഇയർ ഗ്യാരണ്ടി വരുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് വൺ ഇയറിന്റെ ഗ്യാരണ്ടി റേറ്റ് വരുന്നത്. വൺ ഇയർ എന്ന് പറയുമ്പോൾ നമുക്ക് അമ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. അത് നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അടുത്ത സിമ്പിളായിട്ടുള്ള സ്ക്വയർ ടൈപ്പ് ഡിസൈനാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഡിസൈൻ കൂടിയാണ്. ഇതിന് നമുക്ക് നാനൂറ്റി തൊണ്ണൂറാണ് സിക്സ് മന്ത് ഗ്യാരണ്ടിക്ക് വരുന്നത്. വൺ ഇയർ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നേരെ ഇരട്ടിയാണ് വരിക. നമുക്ക് അതിൽ അമ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരിക. നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഈ ഡിസൈനും വരുന്നത് നമ്മുടെ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള തന്നെയാണ്. ഇതിന് നമുക്ക് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. മറ്റേ ഒരു കൊല്ലം ഗ്യാരണ്ടി ആകുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് ഇൻറ്റു രണ്ട് കൊണ്ട് വരും. അതിൽ നമുക്ക് fifty M L gold plated ആണ്. വൺ ഇയർ ഞാൻ കളർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടെങ്കിലും വൺ ഇയറിന് കൂടുതൽ യൂസ് ചെയ്യാൻ സാധിക്കും. നമുക്കിതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് two point two, two point four, two point six, two point eight എന്നുള്ള നാല് സൈസുകളാണ് നമുക്ക് അവൈ- ഇതാണ് ലാസ്റ്റ് ഡിസൈൻ, വൈറ്റ് സ്റ്റോൺ ആണ്. ഇത് നമുക്ക് അതേപോലെ തന്നെ two point two, two point four, two point six, two point eight എന്ന നാല് സൈസ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്നത് നാനൂറ്റി തൊണ്ണൂറാണ് ഒരു പീസിന്. ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്നതെല്ലാം പീസ് റേറ്റ് ആണ്. ഫോർ നയൻറ്റി റുപ്പീസാണ് സിക്സ് മന്ത് ഗ്യാരണ്ടി കളർ ഗ്യാരണ്ടിക്ക് വരുന്നത്. വൺ ഇയർ ആകുമ്പോൾ ഫോർ നയൻറ്റി ഇൻറ്റു ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് വൺ ഇയർ ഗ്യാരണ്ടി വരും. അത് നമുക്ക് അമ്പത് എം എൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അമ്പത് എം എൽ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഇരുന്നൂറ് എം എൽ, ഇരുന്നൂറ് എം എൽ, അങ്ങനെ അഞ്ഞൂറ് എം എൽ, അര ഗ്രാം, ഒരു ഗ്രാം എന്നുണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് കയറ്റാൻ പറ്റുന്നതാണ്. അത് കസ്റ്റമേഴ്സിന്റെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഈ നാല് ഡിസൈൻ ഐഡിയകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസും ഉപകാരപ്പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.